francis മാർപ്പാപ്പയുടെ വേർപാടിൻ്റെ വേദനയിലാണ് ലോകം. ഗസയിലെ മനുഷ്യർക്കായി, ലോകമെങ്ങുമുള്ള കുടിയേറ്റക്കാർക്കായി അദ്ദേഹം നിരന്തരം ശബ്ദിച്ചിരുന്നു. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ അത്രയേറെ ജനപ്രിയനാക്കിയത്. അതേസമയം നമ്മുടെ കേരളത്തിൽ മാർപ്പാപ്പ അന്തരിച്ചതിനെ തുടർന്ന് ക്രൈസ്തവ സംഘടനയായ കാസയുടെ FB പോസ്റ്റിന് കീഴെ അതിൻ്റെ കമൻറ്റുകളിൽ ധാരാളം വിദ്വേഷ കമൻറ്റുകളാണ്, കമൻറ്റ് ബോക്സുകളിൽ ധാരാളം വിദ്വേഷ പ്രസ്താവനകളാണ് വരുന്നത്. മാർ കാക്ക ചത്തു, യൂറോപ്പ് രക്ഷപ്പെട്ടു, ഇങ്ങനെ നമ്മൾ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള, പറയാൻ മടിക്കുന്ന തരത്തിലുള്ള വിദ്വേഷ കമൻറ്റുകൾ കാസയുടെ പേജിൽ നിറയുകയാണ്. ഈ വിഷയമാണ് നമ്മൾ ആദ്യമായി സംസാരിക്കുന്നത്. പ്രമോദ് സാറ്, ഈ francis മാർപ്പാപ്പ ഉറക്കെ പ്രഖ്യാപിച്ചിരുന്ന നിലപാടുകൾ ഇനിയും നമ്മുടെ കേരളത്തിലെ അടക്കം ക്രൈസ്തവ സംഘടനകൾക്ക് മനസ്സിലായിട്ടില്ല എന്നല്ലേ ഇത് കാണിച്ചു തരുന്നത്?
ക്രൈസ്തവ സംഘടനകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാസയെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? അതൊരു ഔദ്യോഗികമായ ഒരു ക്രൈസ്തവ സഭാ സംഘടനയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിൽ തന്നെയും ഇപ്പോൾ പിന്നെ സിഗേഷി ചോദിച്ചതിനകത്ത് രണ്ടും അടങ്ങുന്നുണ്ട്. ഔദ്യോഗികമായി കേരള കത്തോലിക്ക സഭ എങ്ങനെയാണ് പാപ്പയുടെ ഇത്തരത്തിലുള്ള നിലപാടുകളെ കണ്ടിരുന്നത് എന്നത് ഒരു വശം. അതേസമയം അത് പരിഗണിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ, പരിഗണിക്കാൻ പോട്ടെ, അതിനോട് അങ്ങേയറ്റത്തെ വിദ്വേഷം വമിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ പ്രതികരിക്കുന്ന ഈ കാസ എന്ന സംഘടന, ഇത് രണ്ടും നമ്മൾ കാണേണ്ടതുണ്ട്. അതിലാദ്യത്തെ ഭാഗത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ പാപ്പയുടെ പലതരത്തിലുള്ള, francis പാപ്പയുടെ പലതരത്തിലുള്ള ഇടപെടലുകളും നിലപാട് പ്രഖ്യാപനങ്ങളും നമ്മൾ കണ്ടിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സിഗേഷിനറിയാം, the two popes എന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്നത് ഹോളിവുഡിൽ വളരെ സ്വീകരിക്കപ്പെട്ട ഒരു സിനിമയാണ്. അതിൽ പിന്നെ എങ്ങനെയാണ് ബെർഗോളിയോ പിന്നെ ബെനഡിക്ട് പതിനാറാമനുമായി ചർച്ചയ്ക്കെത്തുന്നതെന്ന് നമുക്കറിയാം. അദ്ദേഹം ബ്യൂണസ് ഐറിസിൽ തന്നെ ഉള്ള ഒരു പുരോഹിതൻ നടത്തിയ ഒരു ലൈംഗിക അതിക്രമത്തോട് അദ്ദേഹം വേണ്ട വിധത്തിൽ പ്രതികരിച്ചില്ല എന്ന പരാതി അവിടെ ഉണ്ടാവുന്ന സമയത്ത് അതിൽ മനംനൊന്ത് അദ്ദേഹം രാജിവെക്കാൻ വേണ്ടിയാണ് വരുന്നത്, വത്തിക്കാനിലേക്ക് രാജിവെക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ മുതൽ തന്നെ നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം ഇത്തരം ഒരു കാര്യങ്ങളോടും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത, ഇത്തരം പിന്നെ വഴിവിട്ട പ്രവർത്തനങ്ങളോട് വിട്ടുവീഴ്ചയില്ലാത്ത ആളാണ്. കുട്ടികളോട്, സ്ത്രീകളോട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഏറ്റവും പാവപ്പെട്ടവരോട്, ഇവരോടൊക്കെ ഒരിക്കലും ഒരു അനീതിയും പ്രവർത്തിക്കില്ല, പ്രവർത്തിച്ചതിനെ പരോക്ഷമായി പോലും ഞാൻ അനുകൂലിക്കില്ല എന്ന നിലപാടുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു തുടർച്ച ഒരുപക്ഷെ ഈ മാർപ്പാപ്പ സ്ഥാനത്തേക്ക് എത്തിയപ്പോഴും കണ്ടത്, അതെങ്ങനെയാണ് കേരള സഭയൊക്കെ കണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് എത്തുമോ എന്നുള്ള കാര്യത്തിൽ പോലും ഇവർക്കാർക്കും ഒരു അറിവുണ്ടായിരുന്നില്ല. ശരിക്കും ഒരു മാർപ്പാപ്പ ആയതിന് ശേഷമാണ് ശരണം കേരളത്തിൽ നിന്നുള്ള കർദിനാൾമാരുമൊക്കെ അദ്ദേഹത്തെ ശരിക്കും പരിചയപ്പെടുന്നത്. അത്ര കൊണ്ട് പോലും പരിചയമില്ലാത്ത ആളാണ്. അത് എന്ന് വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾമാരെ പരിഗണിക്കേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് അവർക്കതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം അത് മാത്രമല്ല പിന്നെ ഈശോ സഭയുടെ പ്രതിനിധിയാണ്. അപ്പോൾ അതിലൊന്നും ഒരു കാരണവശാലും ഒരു പാപ്പ സ്ഥാനത്തേക്കൊന്നും ഒരിക്കലും എത്തുമെന്ന് പ്രതീക്ഷിക്കാതിരുന്ന ആളാണ് പിന്നെ francis എന്ന് വെച്ചാൽ ബർഗോളി. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഈ francis അസീസിയുടെ പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം pope ഫ്രാൻസിസായി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അങ്ങ് തുടക്കം മുതൽ ഇങ്ങോളമുള്ള നിലപാടുകൾ കത്തോലിക്ക സഭയെ, കേരള കത്തോലിക്ക സഭയെ ഒരുപക്ഷെ ഭയങ്കര ടെൻഷനിലാക്കിയിരിക്കാൻ സാധ്യതയുള്ള നിലപാടുകളാണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഉദാഹരണം നോക്കൂ, പെസഹയ്ക്ക് സ്ത്രീകളുടെ കാല് കഴുകണം. ഇത് പറഞ്ഞാൽ ഇവിടെ ഒരാൾ അത് അംഗീകരിക്കുമോ, അനുസരിക്കുമോ? ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ പറ്റില്ല. കഴിഞ്ഞ പെസഹയ്ക്ക് 2024 അദ്ദേഹം പിന്നെ തടവ് പുള്ളികളായ 12 സ്ത്രീകളുടെ കാൽ കഴുകി. അത് ഞാൻ വെറുതെ പറയുകയല്ല, അത് തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് തെളിയിക്കുക പോലും ചെയ്തു. അപ്പോൾ എന്നിട്ട് പോലും അതിനെക്കുറിച്ച് പറയാനോ അങ്ങനെ എന്തെങ്കിലും ഒരു നടപടിയിലേക്ക് പോകാനോ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നോക്കൂ, 14 ഇസ്ലാമിക രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുകയും ഒരു വീണ്ടും ഒരു കുരിശ് യുദ്ധത്തിന് സാധ്യതയുണ്ട് എന്ന ഏതോ തരത്തിലുള്ള ചില നിഗമനങ്ങളിലൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഒരിക്കലും ലോകം അങ്ങനെ ഒരു സംഗതിയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഇസ്ലാമിക ലോകവുമായി വളരെ അടുത്ത ബന്ധം പുലർത്താൻ അദ്ദേഹം താല്പര്യപ്പെട്ടത് അതിൻ പ്രകാരമാണ്. അപ്പോൾ അങ്ങനെ എല്ലാമുള്ള നിലപാടുകൾ എടുത്തു നിൽക്കുന്ന francis പാപ്പയെ എത്ര കണ്ട് കേരളത്തിലെ ഔദ്യോഗിക സഭ തന്നെ അംഗീകരിക്കുമായിരുന്നു? ഇന്നിപ്പോൾ അദ്ദേഹം പിന്നെ അന്തരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്തുതി വാക്യങ്ങളല്ല നമ്മൾ നോക്കേണ്ടത്. ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം എത്ര കണ്ട് ഇവിടെ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ തന്നെ സംശയങ്ങളുണ്ട്. അതിപ്പോൾ പിന്നെ മുൻ KCBC വക്താവ് കൂടിയായ തേലക്കാട്ടച്ഛൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചാനലുകളിൽ തന്നെ ഇരുന്ന് സംസാരിച്ച് ശ്രദ്ധിച്ചാൽ മതിയാവും, എങ്ങനെ അദ്ദേഹം കൈക്കൊണ്ടിരുന്ന നിലപാടുകളെ സമാധാനത്തിനും അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ സ്വവർഗാനുരാഗികളായ മനുഷ്യരുടെ കാര്യത്തിലുമൊക്കെ സ്വീകരിച്ച നിലപാടുകൾ ഇവിടെ അതേപോലെ സ്വീകരിക്കപ്പെട്ടില്ല എന്ന് ഉറപ്പാണ്. ഇനി അത് പോകട്ടെ, അത് കഴിഞ്ഞ് ഈ കാസ പോലൊരു, അതായത് കത്തോലിക്ക സഭ ഇനിയും തള്ളിപ്പറഞ്ഞിട്ടില്ലാത്ത ഒരു വർഗീയ വിദ്വേഷം വമിപ്പിക്കുന്ന ഒരു ഉപസംഘടന എങ്ങനെ പാപ്പയെ കാണും? നമ്മളപ്പോൾ പ്രതീക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ. അത് നമുക്ക് കാണാവുന്ന അല്ലെങ്കിൽ അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കഴിയുന്ന ഏറ്റവും മോശം വാചകങ്ങൾ ഇസ്ലാമിക പിന്നെ ജിഹാദികൾക്കൊപ്പമായിരുന്നു തുടങ്ങിയ സംഗതികളും, പിന്നെ വിശ്വാസികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല, മറിച്ച് പിന്നെ ഇവർക്ക് വേണ്ടിയാണ്, ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം നിന്നത് തുടങ്ങിയ അത് മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള എല്ലാ വിദ്വേഷ കമൻറ്റുകളും ഉണ്ട്. അപ്പോൾ ഔദ്യോഗികമായി കാസ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് ഇട്ടത്. അതിന് താഴെയാണ് അവരുടെ തന്നെ ആളുകൾ വന്ന് ഈ ഇത്രയും കമൻറ്റുകൾ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പിന്നെ francis മാർപ്പാപ്പ ഒരു അത്ഭുതമായിരുന്നു. ഒരു കത്തോലിക്ക സഭയ്ക്ക് തീരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്ന ഒരു മാർപ്പാപ്പയും ആ മാർപ്പാപ്പ സൃഷ്ടിച്ച ചില പിന്നെ എന്താ പറയുക ഒരു അനിതര സാധാരണമായ ചില പിന്നെ സംഘടനാപരമായ ചില മാറ്റങ്ങൾ, ഇപ്പോൾ സിനഡ് ഫോർ സിനഡാലിറ്റി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക്, അതായത് സിനഡാലിറ്റി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം പിന്നെ കത്തോലിക്ക സഭ പ്രവർത്തിക്കുന്നത് എന്നത് സംബന്ധിച്ച് ആലോചിക്കാനൊരു സിനഡ് രണ്ടാം പിന്നെ വത്തിക്കാൻ കൗൺസിൽ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു ആലോചനയിലേക്ക് കടക്കുന്നത് francis മാർപ്പാപ്പയുടെ കാലത്താണെന്ന് ആലോചിക്കണം. ഇതെല്ലാം പരിശോധിക്കുന്നു, എങ്ങനെയായിരിക്കണം പിന്നെ സ്ത്രീകളോടുള്ള നിലപാട്, മറ്റുള്ള നിലപാട്, ഇതെല്ലാം. അതുപോലെ തന്നെ ലോകത്തെമ്പാടും കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ആക്രമണ പരമ്പരയ്ക്ക് മാപ്പ് ചോദിക്കുന്നു, ബിഷപ്പുമാരും വൈദികരും നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടിലേക്ക് വന്നു എന്ന് നമുക്ക് കരുതാവുന്ന ഒരാൾ ഇപ്പം ഈ മരണം വരെയും കത്തോലിക്ക സഭയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു, ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു. അതിന് കേരളം പോലൊരു, കേരളത്തിലേതുപോലൊരു സഭ പോലും അതിനോട് പരസ്യമായ പ്രക്ഷോഭത്തിന് ഇറങ്ങിയില്ല എന്നത് മാത്രമാണ് നമ്മൾ വലിയ കാര്യമായി കാണേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസെ, ഇന്നലെയാണ് ഈ francis മാർപ്പാപ്പ അന്തരിച്ചതിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് അദ്ദേഹം വരാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള ഡൽഹി ആർച്ച് ബിഷപ്പിൻ്റെ വെളിപ്പെടുത്തൽ വരുന്നത്. ഇപ്പോൾ നമുക്ക് കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെയും കാസ അടക്കമുള്ള സംഘടനകളുടെയും നിലപാടറിയാം. അപ്പോൾ ഇന്ത്യയിലേക്ക് വരാനുള്ള ഇത്തരമൊരു ആഗ്രഹമല്ല മുമ്പ് അത് വലിയ രീതിയിൽ അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്നേ അതിനു വേണ്ടിയിട്ട് ക്രൈസ്തവ സംഘടനകളടക്കം അതിനെ പിന്തുണയ്ക്കുകയും അത്തരം ഒരു നടപടിയിലേക്ക് നീങ്ങേണ്ടതുമായിരുന്നില്ലേ?
അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ ഒരു pope വന്നിട്ടുണ്ടല്ലോ. നമ്മുടെ കാലത്ത് നമ്മൾ 3 പോപ്പുമാരാണ് കണ്ടിട്ടുള്ളത്.
അതെ.
നമ്മുടെ കാലത്ത് പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാർ 3 പോപ്പുമാരെ കണ്ടിട്ടുള്ളൂ. ഒന്ന് ജോൺ പോൾ, 2 ബെനഡിക്ട് 16, മറ്റൊന്ന് francis മാർപ്പാപ്പ. ഇപ്പോൾ ജോൺ പോൾ കേരളത്തിൽ വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ജോൺ പോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പോപ്പുമാരുണ്ടാവുന്നതാണ്, അതിന് ചരിത്രപരമായ ചില കാരണങ്ങൾ കൂടിയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു യാന്ത്രികമായ തിരഞ്ഞെടുപ്പല്ല പോപ്പുമാരുണ്ടാവുന്നത്. ജോൺ പോൾ പോളണ്ടുകാരനായിരുന്നു. ജോൺ പോൾ മാർപ്പാപ്പയാകുമ്പോൾ പോളണ്ട് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് കീഴിലാണ്. ആ സമയത്ത് വലിയ ശീതസമരം, സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുണ്ടാകുന്ന ശീതസമരത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ജോൺ പോൾ പോളണ്ടിൽ നിന്ന് മാർപ്പാപ്പയാവുന്നത്. ജോൺ പോൾ വളരെ എന്താണ് പറയുക, ക്രൗഡിനെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു. അദ്ദേഹം എവിടെ പോയാലും വലിയ ജനക്കൂട്ടം. കേരളത്തിൽ വരുമ്പോൾ ഞാൻ ഓർക്കണം, ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കേരളത്തിൽ റോഡൊക്കെ നിറഞ്ഞു കവിഞ്ഞു അദ്ദേഹത്തെ കാണാൻ വേണ്ടി. അത്ര എന്താണ് ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ആയിരുന്നു ജോൺ പോൾ.
അത് എപ്പോഴും അദ്ദേഹം പുറത്തിറങ്ങിയാൽ നമുക്ക് അവിടെ നിന്നൊക്കെ വരുന്ന കാഴ്ചകൾ അങ്ങനെയായിരുന്നു.
അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അദ്ദേഹം ദീർഘകാലം പോപ്പായിട്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷമാണ് ബെനഡിക്ട് 16 എന്ന് പറയുന്ന ആൾ പോപ്പായി മാറുന്നത്. അപ്പോൾ ജോൺ പോൾ പോപ്പാവുന്നതിന് ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഞാൻ പറയുന്നു. ഒന്ന്, ശീതസമരം നടക്കുന്നു, പോളണ്ടിൽ നിന്നൊരു pope വരുന്നു. ആ പോപ്പിൻ്റെ കാലത്ത് തന്നെ പോളണ്ടിൽ കമ്മ്യൂണിസം ഇല്ലാതാവുന്നു, സോവിയറ്റ് യൂണിയൻ തകരുന്നു. അതിന് ജോൺ പോൾ എന്ന് പറയുന്ന വ്യക്തി വഹിച്ച പങ്കിനെക്കുറിച്ച് വേറെ പഠനം നടക്കേണ്ടതാണ്. അത് വലിയ തോതിൽ കത്തോലിക്കരെ ആകർഷിച്ചിരുന്നു അദ്ദേഹം. അത്തരം കത്തോലിക്ക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ തകരുന്നത് നാം കണ്ടു. അതിനുശേഷം ബെനഡിക്ട് പതിനാറാമൻ വരുന്നു. അദ്ദേഹം വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള, ആളുകളോട് സംസാരിക്കാത്ത ഒരു സ്കോളർലി അപ്രോച്ചുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനും ഒരു പാസ്റ്റുണ്ട്. അദ്ദേഹം വരുന്നത് ജർമ്മനിയിൽ നിന്നാണ്. അദ്ദേഹം വൈദികനാവുന്നതിന് മുമ്പ് അദ്ദേഹം ഹിറ്റ്ലറുടെ യൂത്ത് ബ്രിഗേഡിൽ അംഗമായിരുന്നു. അപ്പോൾ അങ്ങനെ ഹിറ്റ്ലറുടെ യൂത്ത് ബ്രിഗേഡിൽ അംഗമായിരുന്ന ഒരാൾ പിന്നീട് മാർപ്പാപ്പയായി വരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അവിടെ തുടരാൻ കഴിയുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഫോക്കസ് പ്രധാനമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നു. പ്രത്യേകിച്ചും യൂറോപ്പിൽ കത്തോലിക്ക മതം അപ്രത്യക്ഷമാകുന്നു, പള്ളികൾ ബാറുകളും ഡാൻസ് ബാറുകളുമായി മാറുന്നു എന്ന വിമർശനം നിലനിൽക്കുന്നു. ജനങ്ങൾ കൂടുതലായി മതം ഉപേക്ഷിക്കുകയും സെക്യുലർ ആവുകയും ചെയ്യുന്നു. അവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യം. അത് അദ്ദേഹം ആ അർത്ഥത്തിലുള്ള സ്കോളർലി ആയിട്ടുള്ള ഇടപെടലുകളാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളറായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൗത്യം അവസാനിപ്പിച്ച് റിസൈൻ ചെയ്ത് മടങ്ങി, pope എമിരിറ്റസായി മാറി. അവിടെയാണ് അദ്ദേഹം എന്തുകൊണ്ട് മടങ്ങി, എന്തുകൊണ്ട് അദ്ദേഹം റിസൈൻ ചെയ്തു എന്നുള്ളത് ഇന്നും ദുരൂഹമായ ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് ഹെൽത്ത് റീസൺ കൊണ്ടാണെന്നാണ്. പക്ഷേ അദ്ദേഹം വിശ്രമ ജീവിതത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒരു 600 കൊല്ലത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു pope റിസൈൻ ചെയ്ത് പിൻവാങ്ങുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ജോൺ പോൾ മാർപ്പാപ്പയാവുന്ന സമയത്ത് 500 വർഷത്തിന് ശേഷമാണ് ഇറ്റലിയിൽ നിന്നല്ലാത്തൊരു pope വരുന്നത്, പോളണ്ടിൽ നിന്ന്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ യാന്ത്രികമാണെന്നും തെരഞ്ഞെടുപ്പ് വെറുതെ നടക്കുന്നതാണെന്നും നമ്മൾ വിശ്വസിക്കരുത്. ആ തെരഞ്ഞെടുപ്പിന് ചില രാഷ്ട്രീയ കാരണങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ടാണ് 500 വർഷം കഴിഞ്ഞ് ഇറ്റലിക്ക് പുറത്തു നിന്നൊരു മാർപ്പാപ്പ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ യൂത്ത് വിങ്ങിലുണ്ടായിരുന്ന ഒരാൾ പിന്നീട് വൈദികനായി മാർപ്പാപ്പയായി മാറുന്നത്. അതിനുശേഷം francis മാർപ്പാപ്പ വരുന്നതിനും ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ രാഷ്ട്രീയ പശ്ചാത്തലം നമ്മൾ വായിക്കേണ്ടത് പ്രധാനമായും ബെനഡിക്റ്റിൻ്റെ രാജിയോടാണ്. ബെനഡിക്റ്റ് എന്തിന് രാജിവെച്ചതെന്ന് ചോദിച്ചാൽ, ബെനഡിക്റ്റിൻ്റെ കാലത്താണ് കത്തോലിക്കാ സഭയ്ക്കെതിരെ വലിയ തോതിലുള്ള അലിഗേഷൻസ് ഉയർന്നു വരുന്നത്, പലയിടങ്ങളായി പല രാജ്യങ്ങളിൽ നിന്നായി ഉയർന്നു വരുന്നത്. അതായത് മുൻകാലങ്ങളിൽ കത്തോലിക്ക പുരോഹിതർ നടത്തിയിട്ടുള്ള ചൈൽഡ് അബ്യൂസ്, അത് സംബന്ധിച്ചുള്ള പരാതികൾ പിന്നീട് അവർ ഇരകൾ തന്നെ വലുതായതിനു ശേഷം ഉന്നയിക്കുകയും പലയിടത്തും നീതി ലഭിച്ചിട്ടില്ല. ചർച്ച് തന്നെ ഇരകൾക്കെതിരായി പ്രവർത്തിച്ചു, ഇത്തരം പരാതികൾ മൂടിവെച്ചു, പോലീസിന് കൈമാറിയില്ല തുടങ്ങി വലിയ വലിയ ആർച്ച് ബിഷപ്പുമാർക്കെതിരെ വരെ അലിഗേഷൻ ഉയർന്നൊരു വലിയ കാലഘട്ടമാണ്. അത് സപ്രസ് ചെയ്യാനാണ് ബെനഡിക്റ്റിൻ്റെ കാലത്ത് സഭ ശ്രമിച്ചത്. ആ സമയത്താണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഈശോ സഭക്കാരനായ ഒരു pope വരുന്നത്. നമ്മളിതിനെ കൂട്ടി വായിക്കണം. ഇപ്പോൾ ഈശോ സഭക്കാരനായ, ഈശോ സഭ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തിരുവനന്തപുരത്തെ ലയോള കോളേജൊക്കെ ജെസ്യൂട്ട് സഭ നടത്തുന്നതാണ്. അവർ പ്രധാനമായും ഈ ചാരിറ്റബിൾ പ്രവർത്തനങ്ങളിലും സാമൂഹിക സേവനങ്ങളിലുമാണ് വ്യാപൃതരായിട്ടുള്ളത്. അപ്പോൾ അങ്ങനൊരു ആളുടെ ലോകവീക്ഷണം എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള പോപ്പുമാരുടെ ലോകവീക്ഷണം പോലെ ആവില്ല ഈശോ സഭക്കാരനായ ഒരു പോപ്പിൻ്റെ ലോകവീക്ഷണം. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കറിയാം.
സഭ വലിയ തോതിലുള്ള ആരോപണങ്ങൾ നേരിടുന്ന സമയത്ത്, ആ സമയത്ത് francis മാർപ്പാപ്പയെ പോലുള്ള ഒരാൾ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ സഭയ്ക്ക് എത്ര അനുകൂലമായിരിക്കും എന്നത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്ന ആളുകൾക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കുക, francis മാർപ്പാപ്പയുടെ കാലത്താണ് ഈ ചിലി ഉൾപ്പെടെ, അദ്ദേഹത്തിൻ്റെ നാടായ ലാറ്റിൻ അമേരിക്കയിലെ ചിലി ഉൾപ്പെടെ, ബ്രസീൽ ഉൾപ്പെടെ, ഓസ്ട്രേലിയയിൽ ഉൾപ്പെടെ, അമേരിക്കയിൽ ഉൾപ്പെടെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്കെതിരായി അദ്ദേഹം നിലപാട് സ്വീകരിച്ചു. കുറേ കൂടി ട്രാൻസ്പെറൻ്റ് ആക്കി സഭയെ. അത്തരം ആരോപണങ്ങൾ നേരിടുന്നവരെ പുറത്താക്കി, ആർച്ച് ബിഷപ്പിനെ വരെ പുറത്താക്കി, അമേരിക്കയിലെ ആർച്ച് ബിഷപ്പിനെ പുറത്താക്കി. അപ്പോൾ അത്ര ശക്തമായ നടപടി സ്വീകരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് എന്തിനാണ് തിരഞ്ഞെടുത്തതെന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉദ്ദേശമുണ്ട്. ആ സഭയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട, സഭയെ സുതാര്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട, ഇത്തരം പുഴുക്കുത്തുകളെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആലോചനാപൂർവമായ നടപടിയാണ് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. നമ്മളതിനെ അങ്ങനെ പോസിറ്റീവായിട്ടാണ് വായിക്കേണ്ടത്. അദ്ദേഹം മാർപ്പാപ്പയാവുന്ന സമയത്ത് ലോകത്ത് വേറൊരു തരം ക്രൈസിസ് നടക്കുകയാണ്. ഒന്ന് അഫ്ഗാൻ അധിനിവേശം, ഇറാഖ് അധിനിവേശം, ഇത് രണ്ടും സൃഷ്ടിച്ചിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ, ജനങ്ങളുടെ കൂട്ടപലായനം, ഇത് നടക്കുന്നൊരു സമയത്താണ് അദ്ദേഹം മാർപ്പാപ്പയാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലോബൽ ക്രൈസിസിനോട് ഒരു മാർപ്പാപ്പ എന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത്. ഒരുപക്ഷേ ഇതിനു മുമ്പുള്ള മാർപ്പാപ്പമാരുടെ കാലത്ത് ഇതിലും വലിയ ദുരന്തങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അവരതിനെ രാഷ്ട്രീയമായി വിശകലനം ചെയ്യുകയോ അതിനോട് നിലപാട് സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ francis അങ്ങനെയല്ല ചെയ്യുന്നത്. അദ്ദേഹം ഈശോസഭക്കാരനാണ്. അദ്ദേഹത്തിന് സോഷ്യൽ ഇഷ്യൂസിനോട് അദ്ദേഹത്തിന് പ്രതികരിച്ചേ പറ്റൂ. അദ്ദേഹം അതിനോടും പ്രതികരിച്ചു. എന്താണ് മൈഗ്രേഷൻ്റെ കാരണം? ഈ അഭയാർത്ഥികൾ എവിടെ നിന്നുണ്ടാവുന്നതാണ്? അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങൾ എന്താണ്? അത് കേവലം പൊളിറ്റിക്കലായിട്ടുള്ള റീസൺ മാത്രമാണ്. അദ്ദേഹം ക്ലൈമറ്റ് ചേഞ്ചിനെ കൂടി ഊന്നി പറയുന്നു. അങ്ങനെയൊന്നും ഒരു മാർപ്പാപ്പയും ചെയ്തിട്ടില്ല. ക്ലൈമറ്റ് ചേഞ്ചിനും അഭയാർത്ഥികളുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം എത്രമാത്രം, ഇപ്പം അദ്ദേഹം പുരോഗമനവാദിയായിരുന്നു എന്നൊരു വിമർശനം സഭയ്ക്കകത്തുണ്ട്. പുരോഗമനവാദിയായിരിക്കെ അദ്ദേഹം എന്താണ് ഗേ റൈറ്റ്സിനെ പറ്റി അദ്ദേഹം സംസാരിക്കുന്നു. Who am I to judge? എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും മനോഹരമായ വാചകമാണ് അത്. യഥാർത്ഥത്തിൽ ബൈബിളിലുള്ളൊരു വാചകമാണ്, വിധിക്കപ്പെടുന്നവൻ വിധിക്കപ്പെടും, ഞാൻ ആരാണ് വിധിക്കാൻ? അദ്ദേഹം ഒരിക്കലും സഭയുടെ ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയോടുള്ള നിലപാടിനെ തള്ളി പറയുകയോ അത് മാറ്റി എഴുതുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു യേശുവിൻ്റെ അപ്രോച്ചാണ് അതിനോട് കാണിക്കുന്നത്. അപ്പോൾ യേശുവിനോടുള്ള ഏറ്റവും വലിയ വിമർശനം എന്തായിരുന്നു? അന്നത്തെ കാലത്തെ പുരോഹിതന്മാരുടെ വിമർശനം എന്തായിരുന്നു? അവൻ ചുങ്കക്കാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അവൻ വേശ്യകളോടൊപ്പം സഹവസിക്കുന്നു. അത്തരം വിമർശനം, അത് അടിത്തട്ടിലുള്ള മനുഷ്യരെ, മാർജിനലൈസ് ചെയ്യപ്പെട്ട മനുഷ്യരോടൊപ്പം ജീവിക്കുന്ന പ്രവാചകനോ എന്നാണ് യേശുവിനെതിരെ വരുന്ന ആരോപണം. ആ ആരോപണത്തിന് എന്താണോ യേശു മറുപടി കൊടുത്തത്, അതേ മറുപടിയാണ് francis മാർപ്പാപ്പയും ഈ വിഷയങ്ങളിൽ അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹം സ്വീകരിക്കുന്ന ബൈബിളിൻ്റെ സമീപനമാണ്, യേശുവിൻ്റെ സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അവിടെയും അദ്ദേഹം വിമർശിക്കപ്പെടുകയാണ്. ഇനി അദ്ദേഹം ഈ മലയാളത്തിൽ നാം കാണുന്ന വിമർശനം, അദ്ദേഹത്തിന് ഗ്ലോബലി ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മലയാളത്തിൽ നാം കാണുന്ന വിമർശനം ഇസ്ലാമോഫോബിക് വിമർശനങ്ങളാണ്. അദ്ദേഹം ഗസ വിഷയത്തിൽ അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് പറയുന്നത്. അദ്ദേഹം ഒക്ടോബർ 7 നടന്ന ഹമാസ് അറ്റാക്കിനെയും തള്ളി പറയുന്നു. അതിനുശേഷം നാം കാണുന്ന വംശഹത്യയും അദ്ദേഹം തള്ളി പറയുന്നു. പക്ഷേ അതുപോലും ആ ഒരു സ്റ്റാൻഡ് പോലും സഹിക്കാൻ പറ്റാത്ത ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ് നമ്മൾ മലയാളത്തിൽ കാണുന്ന കമൻറ്റുകളിൽ കാണുന്നത്. ഞാൻ അതിനപ്പുറം ഗ്ലോബലി അദ്ദേഹത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ പ്രധാനപ്പെട്ട അദ്ദേഹം പ്രോഗ്രസീവായിരുന്നു, മാർക്സിസ്റ്റ് എന്നൊക്കെ അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ അർജൻറ്റീനയിൽ മാർക്സിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്, അവരിൽ ഒരുപാട് നല്ല ആളുകളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം അത്ര ക്ലാസ്സിയായിട്ടാണ് അതിനൊക്കെ മറുപടി കൊടുത്തത്. ഞാൻ അതിലപ്പുറം കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്ന വേറൊരു സംഭവം കൂടി മാർപ്പാപ്പയുടെ കാലത്തുണ്ടായി. അയർലൻഡ് ഒരു കത്തോലിക്ക രാജ്യമാണ്. അപ്പോൾ അയർലൻഡ് നമ്മൾ യൂറോപ്പിൽ പൊതുവെ പ്രോഗ്രസീവ് സൊസൈറ്റിയാണെന്ന് പറയുമ്പോഴും അയർലൻഡിൽ നമ്മൾ ഇന്ന് മാറ്റി നിർത്തണം. കാരണം അയർലൻഡ് വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. ഇപ്പോഴും ഗർഭഛിദ്രം പൂർണ്ണമായി അനുവദിക്കാത്തൊരു രാജ്യമാണ്. ഒരു EU രാജ്യമാണെന്ന് കൂടി ആലോചിക്കുക. അവിടെ ഗർഭഛിദ്രം പൂർണ്ണമായിട്ട് അനുവദിക്കുന്നില്ല. അതൊരു കത്തോലിക്ക രാജ്യമാണ്. സരിത ഹാലപ്പനവാർ എന്ന് പറയുന്നൊരു ഇന്ത്യക്കാരിയായ ഡോക്ടർ അവിടെ അബോർഷൻ അനുവദിക്കാതെ മരിച്ചതിനെ തുടർന്ന് അവർ വലിയൊരു പ്രൊട്ടസ്റ്റ് നടന്നിരുന്നു. അതും francis മാർപ്പാപ്പ പോപ്പായിരിക്കുന്ന കാലത്താണ്. അവിടെ പിന്നീട് അതിൽ നിയമനിർമ്മാണങ്ങളുടെ ചെറിയ റിലാക്സേഷൻ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗേ റൈറ്റ്സ്, ഹോമോസെക്ഷാലിറ്റിയോടുള്ള സഭയുടെ പരമ്പരാഗത നിലപാടുകളെ മാർപ്പാപ്പ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത് ജോൺ പോൾ മാർപ്പാപ്പയ്ക്ക് ശേഷം പിന്നീട് അയർലൻഡ് സന്ദർശിക്കുന്ന അടുത്ത മാർപ്പാപ്പ francis ആയിരുന്നു. francis മാർപ്പാപ്പ അയർലൻഡ് സന്ദർശിക്കുമ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി ലിയോ വരേഡ്കർ എന്ന് പറയുന്ന ഇന്ത്യൻ വംശജനായ ഒരാളായിരുന്നു. അദ്ദേഹം സ്വയം പ്രഖ്യാപിത ഗേ ആയിരുന്നു. അതൊരു കാലത്തിൻ്റെ കാവ്യനീതിയായിട്ടാണ് ഞാൻ കാണുന്നത്.